ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ആയിരത്തി ഇരുപതാമത്തെ ഓഫർ ഒരു വലിയ ഓഫറാണ്. ഒരുപാട് പ്രോഡക്റ്റ് ആയിട്ടുള്ള ഓഫറാണ്. ഒരു പതിനായിരം രൂപയ്ക്ക് അതിന്റെ കൂടെ ഒരുപാട് ഗിഫ്റ്റ് പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം. ഒരു പതിനായിരം രൂപയുടെ ആയിരത്തി ഇരുപതാമത്തെ ഓഫർ. നമ്മുടെ ഷോപ്പ് വരുന്നത് സ്നേഹദീപം ഇലക്ട്രോണിക്സ്, തൃശ്ശൂർ ഡിസ്ട്രിക്ട്, വടക്കാഞ്ചേരി, അകമല. ഇതിങ്ങനെ ഫോൾഡിങ് ടൈപ്പാണ്. അതായത് പ്രസ്റ്റീജിന്റെ പ്രസ്റ്റീജിന്റെ മാത്രമാണ് ഈ ഒരു മോഡൽ വരുള്ളൂ. പ്രസ്റ്റീജ് കമ്പനിയുടെ folding type gas stove, two burner. നല്ല വിലയുള്ള ടു ബർണർ ഗ്യാസ് സ്റ്റൗവാണ്. പത്ത് ആറായിരം രൂപയ്ക്ക് റേറ്റ് വരുന്ന ഒരു gas stove, two burner, Prestige കമ്പനിയുടെ നല്ല ക്വാളിറ്റിയുള്ള, ഇതിന്റെ ലെഗൊക്കെ നല്ല പവറുള്ള. അപ്പോൾ നമുക്കിത് നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ട് നമ്മൾ പാചകം ഉണ്ടാക്കൽ കഴിഞ്ഞ് ഇതിന്റെ അടിഭാഗത്ത് ക്ലീൻ ചെയ്യാൻ വളരെ നല്ല ആ, നല്ല ഒരു മോഡലാണ് ഈ ഗ്യാസ് സ്റ്റവ് വരുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ, തുടക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങനെ താഴത്തേക്ക് തന്നെ വെക്കാം. അപ്പോൾ എപ്പോഴും സ്റ്റൗ പുതിയതുമായിട്ടുണ്ടാവും. നമ്മളെ പ്രവർത്തനം കഴിഞ്ഞാൽ, പാചകം ചെയ്യൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രഷ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു മോഡൽ പ്രസ്റ്റീജ് ഇറക്കിയുള്ളതാണ് ഈ മോഡൽ. അപ്പോൾ നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ നല്ലൊരു ഓഫറാണിത്. ഒരു gas stove two burner Prestige. അതുപോലെ തന്നെ ഒരു one K G one litre one K ജിയുടെ ഒരു ബിരിയാണി പോ സോറി ഒരു റൈസ് കുക്കർ റൈസ് കുക്കർ ഒരെണ്ണം, സ്റ്റീലിന്റെ റൈസ് കുക്കർ ഒരെണ്ണം. അതൊക്കെ ബോക്സ് പീസാണ്. അതുപോലെ തന്നെ ഒരു എട്ട് ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം, എട്ട് ലിറ്ററിന്റെ ബിരിയാണി പോട്ട് ഒരെണ്ണം. ഒക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഭയങ്കര റേറ്റ് വരുന്ന മോഡലുകളാണ് ഇതെല്ലാം. ബിരിയാണി പോട്ട് എട്ട് കിലോന്റെ ഒരെണ്ണം. പിന്നെ ഇൻഡക്ഷൻ ബേസ് പി ജിയോന്റെ ലിഡ് സ്റ്റീൽ വരുന്ന മോഡൽ. ഒരു അഞ്ച് ലിറ്ററിന്റെ കുക്കർ ഒരെണ്ണം, അഞ്ച് ലിറ്റർ കുക്കർ ഒരെണ്ണം. അതുപോലെ തന്നെ കടായി കടായി ലിഡ് വരുന്ന കടായി, സെറാമിക് കോട്ടിങ് ഇൻഡക്ഷൻ ബേസ് കടായി ഒരെണ്ണം. ഒരു കടായും കൂടെ, ഒരു തവ. പ്രസ്റ്റീജിന്റെ ആണ് ഇതെല്ലാം. ഇതൊക്കെ നമുക്ക് ഹാൻഡിലൊക്കെ റിമൂവ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റാവുന്ന മോഡലാണ് ഇത് വരുന്നത്. ഇത് ക്ലീൻ ചെയ്യാനൊക്കെ നമുക്കിത് ഹാൻഡിൽ റിമൂവ് ചെയ്യാം. അതൊരെണ്ണം. ഒരു ദോശത്തവ ഒരെണ്ണം, ദോശത്തവ ഒരെണ്ണം. അതുപോലെ ഒരു മോപ്പ്, ഒരു ഫ്ലോർ ക്ലീൻ ചെയ്യാൻ പറ്റാവുന്ന ഒരു മോ മോപ്പ് ഒരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് പ്രൊഡക്റ്റ്. എട്ട് പ്രൊഡക്റ്റും നല്ല ഗംഭീര പ്രൊഡക്റ്റുകളാണ്. നല്ല ഹൈ റേഞ്ച് പ്രൊഡക്റ്റാണ് എല്ലാം. ഒരെണ്ണത്തിന് രണ്ടായിരം വെച്ച് കൂട്ടി കഴിഞ്ഞാൽ തന്നെ പതിനാറായിരം രൂപയായി. ഇതിൽ കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് കൂട്ടിയാൽ തന്നെ പതിനാറായിരം രൂപയായി. അപ്പോൾ ഇത്രയും ബിഗ് ഐറ്റംസ് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് ഓണവും അതുപോലെ ആഗസ്റ്റ് പതിനഞ്ചും ഒക്കെ ആയിട്ട് നമ്മൾ പതിനായിരം രൂപയ്ക്കാണ് നമ്മളിത് ഓഫർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആരും ആവശ്യക്കാരെങ്കിൽ പെട്ടെന്ന് വിളിക്കുക. നമ്മളെ പ്രോഡക്റ്റ് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ജി പേ ചെയ്യുക, അഡ്രസ്സ് വിടുക, പിൻകോഡ് വിടുക, നമ്മൾ പാർസൽ വിടുന്നതാണ്. ഇതിന്റെ കൂടെ നമ്മൾ കുറച്ച് ഐറ്റംസ് ഗിഫ്റ്റായിട്ട് നമ്മൾ തരുന്നുണ്ട്. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച്, അതുപോലെ ഓണം ഓഫറിന്റെ ഗിഫ്റ്റായിട്ട് കുറച്ച് ഐറ്റംസ് കൂടെ നമ്മൾ ഇതിന്റെ കൂടെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫ്ലാസ്ക് ഒരു ഫ്ലാസ്ക് ഒരെണ്ണം, ഒരു നല്ലൊരു ഫ്ലാസ്ക് ഒരെണ്ണം, സ്റ്റീലിന്റെ നല്ല ഫ്ലാസ്ക് ഒരെണ്ണം, ഒരു അര ലിറ്റർ അര ലിറ്റർ ഉണ്ടാവും ഫ്ലാസ്ക് ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു വെള്ളയപ്പച്ചട്ടി ഒരു വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം. ഇതൊക്കെ നമ്മളെ ഫ്രീ ആണ്, നമ്മളെ ഗിഫ്റ്റാണ് സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ. നമ്മളെ യൂട്യൂബ് കാണുന്ന പ്രേക്ഷകർക്കും അതുപോലെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്കെല്ലാം നമ്മൾ തരുന്ന ഗിഫ്റ്റാണ്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടേയിരിക്കണം, ഗിഫ്റ്റുകൾ വന്നുകൊണ്ടേയിരിക്കും. ഒരു ചട്ടകം സ്റ്റീലിന്റെ, ഒരു ബ്ലണ്ടർ ഒരു ബ്ലണ്ടർ ഒരെണ്ണം, കടയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ബ്ലണ്ടർ ഒരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഗിഫ്റ്റായി. അതുപോലെ സ്റ്റീലിന്റെ നാല് പ്ലേറ്റ്, നമുക്ക് ഈ സ്നാക്സ് ബേക്കറിയൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റാവുന്ന ഒരു നാല് പ്ലേറ്റ്. അപ്പോൾ അഞ്ചായി, അതായത് ഒമ്പത് പീസായി, ഒമ്പതായി. അതുപോലെ ഒരു ഐബലിന്റെ ഒരു നല്ലൊരു കാസറോൾ, ഐബലിന്റെ നല്ലൊരു കാസറോൾ ഒരെണ്ണം, ഉള്ളിൽ സ്റ്റീൽ വരുന്ന ഒരു കാസറോൾ ഒരെണ്ണം. അപ്പോൾ പത്തെണ്ണായി. അതുപോലെ ബൗള്, സെറാമിക്കിന്റെ ബൗള് ഒരു നാല് പീസ് ബൗള്, നാല് ബൊറോസിലിന്റെ നല്ല വില പിടിപ്പുള്ളതാണ്, നാല് പീസ് ബൗള്. അപ്പോൾ ഒൻപത് നാലും പതിമൂന്ന് പ്രൊഡക്റ്റാണ് ഇതിന്റെ കൂടെ നമ്മൾ ഗിഫ്റ്റായി തരുന്നത്. പതിനായിരം രൂപയാണ് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത്. ആരാവശ്യക്കാരെങ്കിൽ പെട്ടെന്ന് വിളിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, thank you. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരുപാട് വർണ്ണിക്കാണ്ട്, അതിനൊന്നും സമയമില്ല. നിങ്ങൾക്കും വീഡിയോ ചിലപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമാവില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അവസാനിപ്പിക്കുന്നു വീഡിയോസ്. Okay, thank you.